സുപ്രീം കോടതി മുൾമുനയിൽ നിർത്തിയത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു കേന്ദ്രമന്ത്രി സുപ്രീം കോടതിയെ മുൾമുനയിൽ നിർത്തുന്നത് സാധാരണ കാര്യമല്ല. അത്തരത്തിൽ സുപ്രീം കോടതിയുടെ നിലപാടിനെതിരെ വാളെടുത്തിരിക്കുകയാണ് കേന്ദ്രമന്ത്രി. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ അതിപിന്നോക്ക വിഭാഗങ്ങൾക്ക് പ്രത്യേക സംവരണം നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അവകാശമുണ്ടെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രി ചിരാഗ് പസ്വാനാണ് രംഗത്ത് വന്നത്. ലോക് ജനശക്തി പാർട്ടി നേതാവ് കൂടിയായ അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ അധ്യക്ഷതയിലുള്ള ഏഴംഗ ബെഞ്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ അതിപിന്നോക്ക വിഭാഗങ്ങൾക്ക് പ്രത്യേക സംവരണം നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞ വിധി ചോദ്യം ചെയ്യുകയായിരുന്നു. വിധി അംഗീകരിക്കാനാകില്ല എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി ചിരാഗ് പസ്വാൻ വിധിക്കെതിരെ തന്റെ പാർട്ടിയായ ലോക് ജനശക്തി പാർട്ടി അപ്പീൽ പോകുമെന്നും പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങൾക്ക് ജോലിക്കും വിദ്യാഭ്യാസത്തിനുമുള്ള സംവരണത്തിൽ നിന്നും മേൽത്തട്ടുകാരെ ഒഴിവാക്കും എന്ന വിധിയും അംഗീകരിക്കാനാകില്ല എന്ന് പസ്വാൻ വാർത്താ സമ്മേളനത്തിൽ തുറന്നു പറഞ്ഞു. സംവരണത്തിനുള്ളിൽ സംവരണം അനുവദിക്കുന്നത് കാലങ്ങളായി തൊട്ടുകൂടായ്മ അനുഭവിക്കുന്ന സമുദായങ്ങളുടെ ഉന്നമനത്തിന് തിരിച്ചടിയാകും. തൊട്ടുകൂടായ്മയുടെ അടിസ്ഥാനത്തിലാണ് ദളിത് വിഭാഗങ്ങൾക്ക് സംവരണം നൽകിയത്, സാമ്പത്തിക അവസ്ഥയുടെ അടിസ്ഥാനത്തിലല്ല. നല്ല സാമ്പത്തിക അവസ്ഥയും വിദ്യാഭ്യാസവും ഉള്ള ദളിത് കുടുംബങ്ങൾക്ക് പോലും തൊട്ടുകൂടായ്മ അനുഭവിക്കുന്നുണ്ട്. അതിനാൽ സുപ്രീം കോടതിയുടെ വിധി ന്യായീകരിക്കാനാകുന്നതല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ അതിപിന്നോക്കക്കാർക്ക് ജോലിയിലും വിദ്യാഭ്യാസത്തിലും ഉപസംവരണം നൽകാമെന്നാണ് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞത്. അതിപിന്നോക്കക്കാർക്കുള്ള ഉപസംവരണം സ്ഥിതിവിവരക്കണക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നും സംവരണത്തിനായി മാറ്റിവെച്ചിട്ടുള്ള മുഴുവൻ സീറ്റുകളും അതിപിന്നോക്കക്കാർക്കായി മാറ്റിവെക്കരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങൾക്ക് ജോലിക്കും വിദ്യാഭ്യാസത്തിനുമുള്ള സംവരണത്തിൽ നിന്നും മേൽത്തട്ടുകാരെ ഒഴിവാക്കുമെന്നും ഭരണഘടനാ ബെഞ്ചിലെ നാല് ജഡ്ജിമാർ വിധിച്ചു.